വേണുവിൻ്റെ പാട്ടിലേക്കാണ് ഞങ്ങൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്.
ആ
അപ്പോൾ ആ സംഗീതം എങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു തുടക്കമുണ്ടായ സിറ്റുവേഷനെ പറ്റിയൊക്കെ മോഹൻ പറഞ്ഞു.
ആ
അപ്പോൾ ആ പാട്ടിന് പിന്നൊരു അഴക് കൂട്ടിയത് വേണുവിൻ്റെ ശബ്ദമാണ്. അന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു ഗായകൻ്റെ. മുമ്പൊക്കെ പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിപ്പോൾ വേണുവിനും എനിക്കും മോഹനും ഒക്കെ ഉണ്ട് ആ ഫീൽ. ഈ ആകെ നമ്മൾ ഈ യേശുദാസിൻ്റെയും ജയചന്ദ്രൻ്റെയും പാട്ടുകൾ ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാനത്തെ കായലിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രഹ്മാനന്ദം വരുന്നത് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ കാത് കൂർപ്പിച്ചിരിക്കുമായിരുന്നു
അതെ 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 അതെ
അതെ
ഒരു പുതിയൊരു അല്ലേ ഒരു വോയിസിന് വേണ്ടിയിട്ട്. പിന്നീട് ഓരോരുത്തരായിട്ട് നിങ്ങൾ എം ജി ശ്രീകുമാർ വരുന്നു, വേണു വരുന്നു. ഇപ്പം പിന്നെ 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 വന്നപ്പോൾ നമുക്ക് ഒരുപാട് സിംഗേഴ്സ് വരാൻ തുടങ്ങി.
അതെ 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 അതെ
പണ്ടൊക്കെ ഒരു ഒരു സിംഗർ വരുന്നത് വളരെ റെയറായിരുന്നു.
അതെ
അപ്പോൾ വേണുവിൻ്റെയൊക്കെ വരവിനൊരു ഭയങ്കര പ്രാധാന്യം ഉണ്ടായിരുന്നു അന്ന്. ഒരുപക്ഷെ ഒരു വേണുവിന് ആ വരവിൻ്റെ ടെൻഷൻ ഉള്ളതുകൊണ്ട് അത് പുറത്തുനിന്ന് നിൽക്കുന്ന ഒരാളുടെ ഫീൽ വേണുവിന് ചിലപ്പോൾ മനസ്സിലാവില്ല അല്ലേ?
ശരിക്കും ഞാനന്ന് വളരെയധികം ടെൻഷൻ അനുഭവ ഞങ്ങളൊക്കെ ടെൻഷൻ അനുഭവിക്കുന്ന സമയമാണ്. കാരണം അന്ന് തിരുവനന്തപുരം പോലത്തെ ഒരു സ്ഥലത്ത് നിന്ന് ആദ്യം മുട്ടിയ വാതിലുകളെല്ലാം അടയുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് അവസരങ്ങൾ കയ്യിൽ കിട്ടി വായിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സിനിമയിലേക്കുള്ള വരവെന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് തൊട്ട് മുമ്പ് പാടിയ ഒരു പാട്ട് കാസറ്റിൽ വന്നു, പക്ഷെ ഫിലിമിൽ വന്നില്ല. ആ പാട്ട് കാസറ്റിലായ പാട്ട് രാജീവ് നവോദയയുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ് രാജീവ് കുമാർ ടി കെ.
ഓ,
അങ്ങനെ രാജീവ് അവിടെ കൊണ്ട് കേൾപ്പിച്ചിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ അതിനകത്ത് ഞങ്ങൾ ആറ് പേര് പുതിയ ആൾക്കാർ വരെയാണ്.
എന്നാൽ ഇയാളെ വിളിക്കാം എന്ന് പറയുന്നു.
മോഹൻ സംഗീതം, രഘുനാഥ് പലേരി സ്ക്രിപ്റ്റും ഡയറക്ഷനും, രാജീവ് അസോസിയേറ്റ്, കെ ശേഖർ അതിൻ്റെ art direction, Geethu Mohandas child ആർട്ടിസ്റ്റായിട്ട്, പിന്നെ പാട്ടുകാരനായിട്ട്, Asha Jayaram ഹീറോയിനായിട്ട്.
രഘുനാഥ് പലേരി ഡയറക്ടർ, art director Geethu, Asha Jayaram heroine.
അങ്ങനെ അപ്പോൾ അത് വല്ലാത്തൊരു ബ്രേക്കായിരുന്നു. കാരണം സാധാരണ ഒരു പാട്ടുകാരൻ വന്നിട്ട് പാട്ട് വെളിയിൽ വരുമ്പോഴേ അത് കേൾക്കുള്ളൂ. ഇത് അതിനു മുമ്പ് തന്നെ ഒരു ബിൽഡപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊക്കെ ധാരാളം ഈ സിനിമാ പ്രസിദ്ധീകരണങ്ങളിലും അന്ന് ചാനലൊന്നുമില്ല.
തീർച്ചയായിട്ടും.
ഇല്ല. ആ
പിന്നെ സിനിമ വരുമ്പോൾ സിനിമയുടെ എല്ലാ തിയേറ്ററിൻ്റെയും വെളിയിൽ ഞങ്ങളുടെയൊക്കെ വലിയ ബ്ലോക്സൊക്കെ വെച്ചിരുന്നു. അപ്പം
പിന്നെ പ്രത്യേകിച്ച് നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് ശേഷം വരുന്നൊരു സിനിമയും കൂടിയാണ്.
അതെ
അതെ അതെ.
അപ്പോൾ ഒരു നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ മോഹിച്ചിരുന്നിരുന്നു ആ സിനിമ കഴിഞ്ഞിട്ടാണ്.
അതെ മമ്മാട്ടിക്കുട്ടിയമ്മയും മമ്മാട്ടിക്കുട്ടിയമ്മയും കഴിഞ്ഞിട്ടാണ്. ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഞാൻ എൻ്റെ പേര് പേപ്പറിൽ കൂടിയാണ് ഞാൻ അറിയപ്പെടുന്നത്. Mohan Sithara എന്നുള്ളത് ഞാൻ അറിയില്ലായിരുന്നു. കാരണം മോഹൻ മോഹൻ എന്നാണല്ലോ നമ്മളെല്ലാവരും വിളിക്കാറ്.
ഓ അത് ശരി, എല്ലാവരും വിളിക്കുന്നത്. ആ
ഒരു ദിവസം പേപ്പർ നോക്കിയപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുന്ന പുതിയ സംഗീത സംവിധായകൻ Mohan Sithara, അതാണെന്നറിഞ്ഞ
ഓ അന്ന് പേര് മാറിയവർ അന്നാണ് അറിയുന്നത്.
ഞാൻ ആദ്യമായിട്ട് മോഹനെ കാണുന്നത്, ഞങ്ങൾക്ക് പണ്ടൊരു സ്റ്റുഡൻറ്റ് ഓർക്കസ്ട്ര ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞങ്ങളെല്ലാം അതിനകത്തെല്ലാം ഈ അമച്വർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പാട്ട് പാടുന്ന ഞാൻ, ശ്രീനി, അന്ന് ചിത്ര, അരുന്ധതി, ബീന, ചിത്രയുടെ ചേച്ചി, ബാലഗോപാലൻ, ഞങ്ങളുടെ ഞങ്ങളുടെ ഇടയിലെ ഏറ്റവും പ്രശസ്തനായ അന്നത്തെ സിംഗർ ബാലഗോപാലൻ
ബാലഗോപാലൻ
ബാലഗോപാലൻ തമ്പി.
തമ്പിയാണ്.
തമ്പി,
പിന്നെ അന്ന് ഓർക്കസ്ട്ര വായിക്കുന്നതിൽ രാജീവ് ഡ്രംസ് വായിക്കും.
ആ രാജീവ് കുമാർ,
പിന്നെ ആ രാജീവ് മിമിക്രിയും ഡ്രംസും ഇങ്ങനെ, മൃദംഗമാണ് രാജീവിൻ്റെ ശരിക്കുള്ള ഉപകരണം.
ഓ
സുദീപ് ഗിറ്റാർ വായിക്കും, ദിലീപ് തബലയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിലുള്ള ആകെക്കൂടെ ഒരു പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഞങ്ങൾ വിളിക്കുന്ന മോഹനെ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് മോഹനെ ഞങ്ങൾക്ക് പരിചയം.
ഓ ശരി.
ഇപ്പോൾ രാജീവ് അങ്ങനെയാണ് മോഹൻ്റെ ടാലൻറ്റിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുന്നതും.